നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി കന്നൂര് ഗവ.യു.പി സ്കൂൾ 1987-88 ബാച്ച് വിദ്യാർത്ഥികൾ വീണ്ടും വിദ്യാലയമുറ്റത്ത് ഒത്തുകൂടിയപ്പോൾ അത് സ്നേഹ സൗഹൃദങ്ങൾക്ക് പുത്തൻ ചാരുത പകർന്നു. 50-ഓളം പേരായിരുന്നു സമാഗമത്തിൽ പങ്കെടുത്തത്. ബാച്ചിലുൾപ്പെട്ട എസ്ഐ സുധീഷ് കണയങ്കോട് ചടങ്ങിൽ അധ്യക്ഷനായി. ഇനിയും കാണാനും കൂടാനും അവസരമൊരുക്കാൻ പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു.
ഉള്ളിയേരി കന്നൂര് ഗവ.യു.പി സ്കൂളിലെ 1987-88 ബാച്ചിലെ വിദ്യാർത്ഥികളാണ് വീണ്ടും വിദ്യാലയമുറ്റത്ത് ഒത്തുകൂടിയത്. സമാഗമം സ്നേഹ സൗഹൃദങ്ങൾക്ക് പുത്തൻ ചാരുത പകരുകയും ചെയ്തു. 50-ഓളം പേരായിരുന്നു സമാഗമത്തിൽ പങ്കെടുത്തത്. ബാച്ചിലുൾപ്പെട്ട എസ്ഐ സുധീഷ് ചടങ്ങിൽ അധ്യക്ഷനായി. ദീപു സദാനന്ദൻ ആനവാതിൽ, പ്രതീഷ് കണയങ്കോട്, മൻസൂർ, വിനോദ് പെരുവാണിയം വീട്ടിൽ, കെ എം സുരേഷ് ബാബു, മനോജ് ഒള്ളൂർ തുടങ്ങിയവർ സംസാരിച്ചു. ഗൾഫിൽ നിന്നെത്തിയ ദിവ്യ അജിതൻ കേക്ക് മുറിച്ച് ആഘോഷത്തിന് മാറ്റുകൂട്ടി. പിന്നീട് സ്കൂൾ മുറ്റത്ത് അവർ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് അണിനിരക്കുകയും ചെയ്തു. ഇനിയും കാണാനും കൂടാനും അവസരമൊരുക്കാൻ പുതിയ കമ്മിറ്റി എല്ലാവരും ചേർന്ന് രൂപീകരിച്ചിട്ടുണ്ട്. Real news, Balussery.